രാധേ രാധേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ സ്വീഡനിൽ ബാർബറോ കാർലൻ എന്നൊരു പെൺകുട്ടി ജനിക്കുന്നു. ജനിച്ചൊരു മൂന്ന് വയസ്സായപ്പോഴേക്കും അവൾ പറയുകയാണ്, ഞാൻ ആൻ ഫ്രാങ്ക് ആണ്. അപ്പോൾ മാതാപിതാക്കൾ അങ്ങനൊരു പേര് കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അവൾ എപ്പോഴും പട്ടാളക്കാർ അവളെ പിടിക്കാൻ വരുന്നു എന്നുള്ളത് പോലെ എപ്പോഴും പേടിച്ചിരിക്കാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി. ഏകദേശം പത്ത് വയസ്സായപ്പോഴേക്കും സ്കൂളിലെ ടീച്ചർ അവൾക്ക് ഒരു പുസ്തകം പരിചയപ്പെടുത്തുന്നു, ആൻ ഫ്രാങ്കിന്റെ പുസ്തകം, The Diary of a Young Girl. അവൾ അത് വാങ്ങി വായിച്ചിട്ട് ഇത് ഞാൻ തന്നെ എഴുതിയ പുസ്തകമാണ്, ഇത് എന്റെ കഥയാണ് എന്ന് പറയുന്നു. അത് മാത്രമല്ല, ആൻ ഫ്രാങ്ക് ലോകപ്രശസ്തി ആയല്ലോ എന്നൊക്കെ അവൾ പറയുന്നു. അത് കഴിഞ്ഞ് അവളുടെ വീട്ടിൽ നിന്ന് യൂറോപ്പ് ട്രിപ്പ് അവളെ കൊണ്ടുപോകുന്നു. അപ്പൊ പോകുന്ന വഴിയിൽ അവർ ആംസ്റ്റർഡാമിൽ ഇറങ്ങുന്നു. ആൻ ഫ്രാങ്കിന്റെ വീട് മ്യൂസിയം ആക്കിയിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ പോകാം എന്ന് അവളുടെ അച്ഛൻ പറയുന്നു. അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് അവർ ഹോട്ടലിലേക്ക് പോകാം ടാക്സി പിടിച്ച് എന്ന് പറയുമ്പോൾ അവൾ പറയുന്നു, ഇവിടുന്ന് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ മ്യൂസിയത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് അവൾ സ്വയം വഴികാട്ടുന്നു. മാത്രമല്ല, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പലതും പരിചയമുള്ളതുപോലെ അവൾ പറയുന്നു. ഇവിടെ വേർതിരിച്ചിരുന്ന ഒരു മതിലുണ്ടായിരുന്നല്ലോ, അതിപ്പോ ഇല്ല എന്നവൾ പറയുന്നു. മാത്രമല്ല, ഇത് എന്റെ മേശയാണ് എന്നൊക്കെ അവൾ പറയുന്നു. അപ്പൊ അവൾ പറഞ്ഞ കാര്യം അധികൃതർ സത്യമാണ് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് അവൾ പട്ടാളത്തെ ഒരുപാട് ഭയമായിരുന്ന അവൾ സ്വീഡനിൽ പട്ടാളത്തിൽ ചേരുകയും ഒരുപാട് നാൾ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ബീൻസ് അവൾക്ക് ഒട്ടും ഇഷ്ടമുള്ള ഭക്ഷണമായിരുന്നില്ല. ബീൻസ് അവൾ ഒരുപാട് വെറുത്തിരുന്നു. മാത്രമല്ല, അവൾ പുസ്തകരചനയിൽ മുഴുകി. അവൾ എഴുതിയ ആദ്യത്തെ പുസ്തകം ഒരുപാട് പ്രശസ്തമായ ബെസ്റ്റ് സെല്ലർ പുസ്തകമായി മാറുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരുപാട് പുസ്തകങ്ങൾ അവൾ അവളുടെ ടീനേജുകളിൽ എഴുതി. ആ എഴുത്തിന്റെ ഓർമ്മയും അവൾ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവൾ ഈ ആൻ ഫ്രാങ്കിന്റെ പുനർജന്മമാണ് എന്ന് പറഞ്ഞില്ലേ? ഈ ആൻ ഫ്രാങ്ക് ആകട്ടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ജർമ്മനി ഫ്രാങ്ക്ഫർട്ടിൽ ജനിച്ച ഒരു ജൂത പെൺകുട്ടിയായിരുന്നു. അപ്പോ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് നാസിക്കുകൾ ഒരുപാട് ജൂതമതസ്ഥരെ ആക്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്തു. അപ്പൊ അത് പേടിച്ചിട്ട് ഈ ആൻ ഫ്രാങ്കും കുടുംബവും ആംസ്റ്റർഡം എന്ന സ്ഥലത്തേക്ക് മാറി. അവിടെ ഒരു വീട്ടിൽ അവർ തട്ടുമ്പുറത്ത് ഒളിച്ചു കഴിയുകയായിരുന്നു ഏകദേശം രണ്ട് വർഷത്തോളം. ബീൻസ് മാത്രമായിരുന്നു അവരുടെ ഭക്ഷണം. അവർക്ക് പട്ടാളക്കാരെയൊക്കെ വളരെ പേടിയോടുകൂടിയാണ് കഴിഞ്ഞിരുന്നത്. അപ്പൊ ആ സമയത്താണ് ആൻ ഫ്രാങ്ക് ഒരു പുസ്തകം എഴുതുന്നത്. അത് എഴുതുന്നതിനിടയിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാവുമ്പോഴേക്കും അവർ പിടിക്കപ്പെടുന്നു. അപ്പോൾ അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അവർ മരണപ്പെടുന്നു. അപ്പോൾ ആ ആൻ ഫ്രാങ്കിന്റെ പുനർജന്മമായിട്ടാണ് ഈ ബാർബറോ കാർലൻ ജനിക്കുന്നത്. എന്നിട്ട് അവൾ പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ വന്നത് ആൻ ഫ്രാങ്കിനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നിങ്ങൾക്കെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നും അവൾ പറയുന്നുണ്ടായിരുന്നു.